തളിപ്പറമ്പ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലേക്ക് കയറുന്ന റോഡ് അപകടക്കെണിയാകുന്നു. സംസ്ഥാന പാതയിൽ നിന്ന് ആശുപത്രിയിലേക്ക് പ്രവേശിക്കുന്ന റോഡിൽ നിരവധി പേരാണ് അപകടത്തിനിരയാകുന്നത്. റോഡും ആശുപത്രിയുടെ സ്ഥലവും തമ്മിൽ ഉയരവ്യത്യാസമുള്ള ഭാഗത്ത് ഇട്ട കോൺക്രീറ്റ് ഇളകി ഉയരം കൂടിയതും മെറ്റലുകൾ കൂമ്പാരമായി കിടക്കുന്നതുമാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്.
മലയോര മേഖലയിൽ നിന്നുൾപ്പെടെ ആയിരക്കണക്കിന് സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായ തളിപ്പറമ്പ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലേക്ക് സംസ്ഥാന പാതയിൽ നിന്ന് പ്രവേശിക്കുന്ന ഭാഗമാണ് അപകടക്കെണിയായി മാറുന്നത്. റോഡും ആശുപത്രിയുടെ സ്ഥലവും തമ്മിൽ ഉയരവ്യത്യാസമുള്ള ഭാഗത്തിട്ട കോൺക്രീറ്റ് ഇളകി ഉയരം കൂടിയതും മെറ്റലുകൾ കൂമ്പാരമായി കിടക്കുന്നതുമാണ് ഇവിടെ സ്ഥിരമായി അപകടങ്ങളുണ്ടാകാൻ കാരണമാകുന്നത്.
ഇതാരും കാണുന്നുമില്ല. എന്നുവെച്ചാൽ വണ്ടി ഇരുന്ന് പോകുമ്പോൾ എപ്പോൾ അടിയാട്ടില്ലേ, ഇവിടെ അധികം ആക്സിഡൻ്റ് ആവും. നമ്മ എപ്പോൾ ഇരുത്തുന്ന ഈ ഭാഗത്ത് തന്നെ എപ്പോൾ നോക്കി വണ്ടി ആക്സിഡൻറ്റ്. ഇത് വണ്ടിയുടെ സ്ലോ ആകുമ്പോൾ വേറെ വണ്ടി പോകുമ്പോൾ ആക്സിഡൻറ്റ് നടക്കുന്നുണ്ട്. അവിടെ പെട്ടെന്ന് എന്തെങ്കിലും നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്താൽ നിങ്ങൾക്ക് അത്ര ഉപകാരം. വണ്ടി ബൈക്കിന് എപ്പോൾ ആക്സിഡൻ്റ് അല്ലേ, വണ്ടി ഇരുന്ന് സ്ലോ ആകുമ്പോൾ വേറെ വണ്ടികളെല്ലാം ഇങ്ങനെ പോകുമ്പോൾ ഈ വണ്ടി സ്ലോ ആകുമ്പോൾ അത് പെട്ടെന്ന് ആക്സിഡൻ്റ് ആയിരുന്നു. ഇതേശം ഒരു രണ്ട് മാസമായി.
ചെറുവാഹനങ്ങൾ സംസ്ഥാന പാതയിൽ നിന്ന് ആശുപത്രി വളപ്പിലേക്ക് കയറുമ്പോൾ മറിഞ്ഞു വീഴുകയാണ്. ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെയുള്ള ചെറുവാഹനങ്ങൾക്ക് നിയന്ത്രണം നഷ്ടമാകുന്നതും യാത്രക്കാരായ രോഗികൾക്കുൾപ്പെടെ ബുദ്ധിമുട്ടുണ്ടാകുന്നതും പതിവാണ്.
ഒരുപാട് നിരന്തരം രോഗികൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലിലൂടെയാണ്. അവിടത്തേക്ക് നടന്നു പോകാൻ ഒരു വഴിയില്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ആ ക്വാർട്ടേഴ്സിൽ പോ ആസ്പത്രിയിലേക്ക് പോകുന്ന ആ വഴിയിൽ കാറ് വരെ പോകാൻ പറ്റാതെ ഒരവസ്ഥയുള്ളത്. കാറിൻ്റെ അടിഭാഗം വരെ മുട്ടുന്നു. നമ്മളിവിടെ ഒരു ഓട്ടോ തൊഴിലാളികളാണ്. അവിടുത്തെ അതുവഴി ഓട്ടോറിക്ഷകളും ഓടിച്ചു പോകാൻ പറ്റാതെ ഒരവസ്ഥയുള്ളത്. അപ്പോൾ ഈ ഒരു പ്രശ്നം അടിയന്തരമായിട്ട് പരിഹരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉയരത്തിലുള്ള വ്യത്യാസം പരിഹരിച്ച് വാഹനം സുഗമമായി കയറാൻ കഴിയുന്ന രൂപത്തിൽ കവാടം നവീകരിച്ചാൽ മാത്രമേ ഇവിടെയുള്ള അപകടങ്ങൾക്ക് ശാശ്വത പരിഹാരമാകൂ. ഈ ദുരവസ്ഥ പരിഹരിക്കാൻ പൊതുമരാമത്ത് വകുപ്പും ആരോഗ്യവകുപ്പും അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Taliparamba.